ഒറ്റ പ്രൊഫൈൽ പോലും ആളില്ല.
ഉം ഉം.
ഇങ്ങനെ വ്യാജ I D ഉപയോഗിച്ചുകൊണ്ട് എനിക്കെതിരെ ഓരോന്നൊക്കെ പറയുന്നു. പൊതുജനങ്ങൾ ആരും എന്നെക്കുറിച്ച് ഇന്നേ വരെ ഒരക്ഷരമുള്ള കാര്യം, ഞാൻ എവിടെ ചെന്നാലും ഇപ്പം ജനങ്ങളെല്ലാവർക്കും എന്നെ തിരിച്ചറിയാം. ഓടി വന്ന് എന്റെ അടുത്ത് സംസാരിക്കും, ചേട്ടാ മുരളി ചേട്ടാ എന്ന് പറഞ്ഞാൽ സംസാരിക്കും. ഇപ്പം നിങ്ങളും കണ്ടത് എന്നെ കണ്ടുകൊണ്ടത് ഇല്ലേ, എന്നെ കണ്ടുകൊണ്ടാണ്. അല്ലാതെ ഒരു പ്രശ്നവുമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ, അത് എനിക്കിപ്പം ഈ പറയാത്ത ഒട്ടും വിഷമം തോന്നില്ല. ഇച്ചിരിയൊക്കെ നേരത്തേക്ക് ഉണ്ടായിരുന്നു, ഇതൊരു അറിവില്ലായ്മയായിട്ട് വന്നു.
ഉം ഉം. ഉം ഉം.
പക്ഷേ ഇപ്പം എന്തെങ്കിലും പറയാനുള്ളത് വേറൊന്നുമില്ല. നമ്മുടെ രേണു സുധി പ്രത്യേകം പറയേണ്ട കാര്യമാണ്.
ഉം.
രേണു സുധി എന്ന് പറഞ്ഞ പെങ്കൊച്ച് സുധി എന്ന് പറഞ്ഞ ആ സിനിമാക്കാരൻ, ആ മിമിക്രി കലാകാരനെ കല്യാണം കഴിച്ച് അയാളുടെ കൂടെ ശാരീരിക ബന്ധം നടത്തി ഭാര്യ നിലയിൽ അതിൽ കുഞ്ഞൊക്കെ ജനിച്ചെന്ന് തോന്നുന്നു.
ഉം.
ആ സ്വന്തം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ ജീവിതമാർഗമായിട്ട് അറിയാവുന്ന ആ ഒരു ചെറിയ കഴിവ്, ചെറിയ അഭിനയിക്കാനൊക്കെ അറിയാം, ഇനി കൈയടിച്ച് മാറും ആള്.
ഉം.
ആ പെങ്കൊച്ച് സിനിമ ലോകത്തേക്ക് വന്നതിന് അഭിനയിക്കുന്നതിന് എന്തെല്ലാം അനാവശ്യം പറയുന്നത്, അതിന് എന്നെക്കാട്ടി കൂടുതൽ തെളിവുണ്ട്.
ഉം. ഉം.
ഇതിപ്പോ എൻ്റെ അമ്മ പറയുന്ന ഒരു തെളിവാണ്.
ഉം.